മുസ്ലിമിലുള്ള പെൺകുട്ടികൾ പുറത്തേക്ക് ഇറങ്ങില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്.
ആ,
അപ്പം ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോകുമ്പം വീട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് എത്രമാത്രമായിരുന്നു?
വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
അവരൊക്കെ പോവാനാണ് പറഞ്ഞിരുന്നത്, അതിന് കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. അത്യാവശ്യം നല്ല ഫ്രീഡത്തോട് കൂടിയിട്ടാണ്.
ആ, അത് നമ്മളങ്ങനെ തന്നെയാണ്. നമ്മൾ അത്ര അങ്ങോട്ട് വല്ലാണ്ട് ഇതുള്ള ഫാമിലി അല്ല.
ഉം. ഇല്ല. ഇക്കാടെ വീട്ടുകാരെങ്ങനെയാ പറഞ്ഞത് റിയാലിറ്റി ഷോയിൽ പോവാന്നൊക്കെ പറഞ്ഞു?
രണ്ടുപേരുടെ വീട്ടുകാരുടെ തന്നെ ഞാൻ പറഞ്ഞത്.
ഒരു കുഴപ്പമില്ല.
ഉം.
സിനിമയിലേക്ക് പോയാലും പരിപാടിക്ക് പോയാലും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉള്ള ആളല്ല.
ഒരു പ്രശ്നമില്ല.
ഏയ്,
നിങ്ങൾ എൻജോയ് ചെയ്യാന്നുള്ളതാണ് അല്ലേ?
മാത്രമേ ഉള്ളൂ.
മക്കൾ എന്ത് ചെയ്യുന്നു? മക്കൾ രണ്ടാളും?
മോള് ഡിഗ്രിക്ക് പഠിക്കണു, മോൻ 10th.
ഓ ശരി, ഡിഗ്രിക്ക് പഠിക്കുന്ന മക്കളുണ്ട്.
ഇപ്പൊ പോയി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, പ്ലസ് 2 കഴിഞ്ഞിട്ട്.
ആ, Plus two.
First year.
ആ, അങ്ങനെ അവരൊക്കെ വീഡിയോസിൽ വരാറ് കുറവാന്ന് തോന്നുന്നു അല്ലേ?
കുറവാ, രണ്ടുപേർക്കും താല്പര്യമില്ല വരാൻ.
ഉം. അവര് ആ.
ആ,
പിന്നെ നമ്മൾ നിർബന്ധിച്ച് ഒന്ന് ദേഷ്യപ്പെട്ടിട്ടൊക്കെ വാ എന്ന് പറയുമ്പോൾ വരണതാണ്, അല്ലാണ്ട് വരില്ല.
ആ, ഇല്ല.
പിന്നെ അവർക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ അല്ലേ.
ഉം, ഉം.
പിന്നെ അവർ നമുക്ക് വീഡിയോ പിടിച്ചു തരാനും അതിനൊക്കെ നിൽക്കും.
ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത് മക്കളാണ്.
അവർക്ക് സ്കൂളിൽ ആ ദിവസം ഞങ്ങൾ തന്നെ വല്ലയിടത്തൊക്കെ ഇങ്ങനെ വെച്ച് അങ്ങനെ പിടിക്കും.
ഉം, ഉം.
അല്ലെങ്കിൽ അവർക്ക് ഒഴിവുള്ള സമയത്ത് ഞങ്ങൾ വല്ലപ്പോഴൊക്കെയാണ് ചെയ്യാറ്, എല്ലാ ദിവസവും വീഡിയോ ചെയ്യില്ല.
ഞങ്ങളെന്നും ചെയ്യാറില്ല വീഡിയോ.